1948-ാം വർഷം UKയിൽ സംഭവിച്ച വളരെ വേദനിപ്പിക്കുന്ന ഒരു കേസിനെ കുറിച്ചാണ് കാണാൻ പോകുന്നത്. സാധാരണ കൊലപാതക കേസുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഡിറ്റക്റ്റീവ്സ് അവരുടെ ജീവിതകാലത്തിൽ എത്രയോ ക്രൈം സീനുകൾ കണ്ടിട്ടുണ്ടാകും. ക്രൂരമായവ, ദയനീയമായവ. ഇതൊക്കെ കണ്ടു കണ്ട് അവരുടെ മനസ്സ് കല്ല് പോലെയാകും. അങ്ങനെ ക്രൈം സീനിൽ പോയാൽ പോലും അവരുടെ ജോലി കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ, ഇമോഷണലായി തന്നെ കാണില്ല. എന്നാൽ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ ഒരു കേസ് ജോൺ കാംസ്റ്റിക് എന്ന വളരെ എക്സ്പേർട്ടായ ഒരു ഡിറ്റക്റ്റീവാണ് ഹാൻഡിൽ ചെയ്തത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എത്രയോ കേസുകൾ എൻ്റെ ജീവിതത്തിൽ കണ്ടു, എന്നാൽ ഈ ഒരു ക്രൈം സീനിൽ പോയപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീർ എനിക്ക് അടക്കാനായില്ല. ഞാൻ അവിടെ തന്നെ മുട്ടുകുത്തി കരയാൻ തുടങ്ങി. അത്രത്തോളം ആ ക്രൈം സീൻ വളരെ ക്രൂരമായിരുന്നു, ദയനീയമായിരുന്നു. ഇത്രയും ക്രൂരമായൊരു ക്രൈം 1948-ാം വർഷം, ടെക്നോളജി അത്രയൊന്നും വളരാത്ത ആ ഒരു കാലത്ത് പോലും അത്രയേറെ വർക്ക് ചെയ്ത് സോൾവ് ചെയ്തു. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ചെറിയൊരു ഡിസ്ക്ലൈമർ തരാം. ഈ ഒരു വീഡിയോ 5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സംബന്ധിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ചെറിയ കുട്ടികളുടെ വീഡിയോസ് ഇടുമ്പോൾ പലരും പറയുന്ന കമൻറ്റ്, ഇങ്ങനെയുള്ള വീഡിയോ ദയവ് ചെയ്തൊന്ന് ഒഴിവാക്കാമോ, കാണാൻ പറ്റുന്നില്ല, വളരെ ദുഃഖം തോന്നുന്നു എന്നൊക്കെ. അതുകൊണ്ടാണ് ഈ ഡിസ്ക്ലൈമർ. ഇതും ചെറിയ കുഞ്ഞിനെ കുറിച്ചുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ ദുഃഖം തോന്നുന്നവരാണെങ്കിൽ, നിങ്ങൾ വളരെ ലോ ഹാർട്ടഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പം തന്നെ ഇത് ഒഴിവാക്കാം. 1948-ാം വർഷം UKയിൽ സംഭവിച്ച വളരെ വ്യത്യസ്തമായ ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും അറിയിക്കുക. Welcome and welcome back to. ഇംഗ്ലണ്ടിൽ ബ്ലാക്ക്ബേൺ എന്നൊരു സ്ഥലത്ത് ക്യൂൻസ് പാർക്ക് ഹോസ്പിറ്റൽ എന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ആ ആശുപത്രിയിൽ ചെറിയ കുട്ടികൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായി C23 എന്ന ഒരു പ്രത്യേക വാർഡ് തന്നെ ഉണ്ടായിരുന്നു. മെയ് മാസം 15, 1945-ാം വർഷം മൊത്തം 6 കുട്ടികൾ ചികിത്സയ്ക്കായി ഈ C23 എന്ന വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അവരെ നോക്കാനായി ഒരു 4-5 നേഴ്സസും ഉണ്ടായിരുന്നു. ഈ ആശുപത്രിയുടെ റൂൾസ് എന്തെന്ന് ചോദിച്ചാൽ, ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം അത് ആ ആശുപത്രിയിൽ നിന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ. നഴ്സസ് പോലും അവർക്ക് ആവശ്യമായ ഭക്ഷണം ഉണ്ടാക്കുന്നതിനും വിളമ്പുന്നതിനും അവരെ സഹായിക്കും. അങ്ങനെ മെയ് മാസം 15-ാം തീയതി രാത്രി ഏകദേശം 1 മണിയോടുകൂടി ഈ 6 കുട്ടികളും അവരവരുടെ ബെഡിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അവിടെ ഇൻചാർജുള്ള നഴ്സസ് ഈ കുഞ്ഞുങ്ങൾ ഉറങ്ങിയതിനു ശേഷം അടുത്ത ദിവസത്തെ ഭക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ റെഡിയാക്കുന്നതിനും അന്നത്തെ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതിലും എല്ലാവരും അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പെട്ടെന്നൊരു കുഞ്ഞ് കരയാൻ തുടങ്ങി. ഈ സമയം ഒരു നേഴ്സ് വന്ന് ആ കുഞ്ഞിനെ ആശ്വസിപ്പിച്ച് ഉറക്കുന്നു. ഏത് കുഞ്ഞാണോ കരഞ്ഞത് ആ കുഞ്ഞിന് അടുത്തായി ജൂൺ ആൻ എന്ന ഒരു 5 വയസ്സുള്ള കുഞ്ഞ് അഡ്മിറ്റ് ആയിരുന്നു. ആ കുഞ്ഞിന് ന്യൂമോണിയ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ 2-3 ദിവസങ്ങൾക്ക് മുൻപ് അഡ്മിറ്റ് ആയതാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മെയ് മാസം 16-ാം തീയതി ഡിസ്ചാർജ് ചെയ്യണം എന്നായിരുന്നു അവരുടെ പദ്ധതി. ഇങ്ങനെ എഴുന്നേറ്റ് കുഞ്ഞിനെ ആശ്വസിപ്പിച്ച് ഉറക്കിയിട്ട് അടുത്ത് കിടന്ന ജൂൺ ആനും നന്നായി ഉറങ്ങുന്നത് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും നന്നായി ഉറങ്ങുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ നേഴ്സ് വീണ്ടും അടുക്കളയിലേക്ക് പോയി. അവിടെ പോയി പാത്രങ്ങളെല്ലാം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു കുഞ്ഞ് കരയുന്നത് പോലെ ശബ്ദം കേട്ടു. ആ C23 വാർഡിലേക്ക് വീണ്ടും ആ നേഴ്സ് വരുന്നു. ഈ സമയം ആ വാർഡിലെ ജനാല തുറന്നു കിടക്കുന്നത് കണ്ടു. പക്ഷെ പുറത്ത് നല്ല കാറ്റായതുകൊണ്ട് തന്നെ അതിൽ ജനാല തുറന്നതായിരിക്കുമെന്നാണ് ആ നേഴ്സ് ചിന്തിച്ചത്. അങ്ങനെ പോയി ആ ജനാല അടച്ചിട്ട് തിരിഞ്ഞ് ആ 6 ബെഡിനെ നോക്കുകയാണ്. ഇപ്പോഴാണ് ആ നേഴ്സ് ഞെട്ടിപ്പോകുന്നത്. ഏകദേശം 10 മിനിറ്റുകൾക്ക് മുൻപ് നോക്കുമ്പോൾ ജൂൺ ആൻ എന്ന 5 വയസ്സുള്ള കുഞ്ഞ് ആ ബെഡിൽ കിടന്നുറങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ബെഡിൽ ആ കുഞ്ഞിനെ കാണാനില്ല. ഇത് കണ്ടതും അവർക്ക് വല്ലാത്ത ഭയം തോന്നി. എവിടെ പോയെന്നറിയാനായി, അല്ലെങ്കിൽ ഇറങ്ങി എവിടെയെങ്കിലും പോയെന്നറിയാനായി എല്ലാ സ്ഥലങ്ങളിലും നോക്കി. ആ വാർഡ് മുഴുവനും ആ കുഞ്ഞിനെ കണ്ടെത്താനായില്ല. അങ്ങനെ ആ തറ നോക്കിയ സമയത്ത് ആരോ ഒരാൾ നടന്നു വന്നതിന്റെ ഒരു കാൽപാദം കണ്ടു. തീർച്ചയായും ഇത് ഇവിടെ ഡ്യൂട്ടിയിലുള്ള ഏതൊരു നേഴ്സിന്റെയും കാലടയാളം അല്ല എന്ന് ആ നേഴ്സ് ഉറപ്പുവരുത്തിയതോടുകൂടി മറ്റാരോ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഭയന്ന ആ നേഴ്സ് സെക്യൂരിറ്റി അലാം ഓൺ ചെയ്തു. ആ ഹോസ്പിറ്റൽ മുഴുവനും അലേർട്ടായി. എല്ലാവരും ആ കുഞ്ഞിനെ തിരയാൻ തുടങ്ങി. എന്നാൽ എവിടെ തിരഞ്ഞിട്ടും ആ കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അടുത്ത 10 മിനിറ്റിൽ തന്നെ പോലീസിന് വിവരം അറിയിച്ചു. ഈ സംഭവം നടന്നത് 1:30-ന്. 2 മണിയോടുകൂടി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും വരുന്നു. ജോൺ കാപ്സ്റ്റിക് എന്ന ഡിറ്റക്റ്റീവാണ് ഈ ഒരു കേസ് അന്വേഷിക്കാൻ തുടങ്ങിയത്. എന്ത് സംഭവിച്ചു എന്നുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചോദിക്കാൻ തുടങ്ങി. എല്ലാവരും ചേർന്ന് തിരയാനും തുടങ്ങി. ആ ബിൽഡിങ്ങിനെ ചുറ്റി ഒരുപാട് ചെറിയ ചെറിയ പുല്ലുകൾ വളർന്നു കിടക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. വലിയൊരു കോമ്പൗണ്ട് ആയിരുന്നു അത്. ചുറ്റും ഒരുപാട് ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ ലൈറ്റുകൾ വെച്ച് ആ പോലീസ് ഡിപ്പാർട്ട്മെന്റും വോളണ്ടിയേഴ്സും ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ്സ് എല്ലാവരും തിരയാൻ തുടങ്ങി. അവസാനം അവരുടെ തിരച്ചിലിനും ഫലമുണ്ടായി. രാവിലെ ഏകദേശം 3:16 ആശുപത്രി കോമ്പൗണ്ടിന് അടുത്ത് വലിയൊരു ചുമരുണ്ട്. ആ ചുമരിനടുത്തായി മരിച്ച അവസ്ഥയിൽ ഈ 5 വയസ്സുള്ള ജൂൺ ആൻ എന്ന ചെറിയ കുഞ്ഞിന്റെ ശരീരം കണ്ടെത്തുന്നു. ഇത് സാധാരണ ഒരു മരണം എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ ക്രൈം സീൻ കണ്ട ഡിറ്റക്റ്റീവ് അവിടെ തന്നെ മുട്ടുകുത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. അത്രത്തോളം വളരെ ക്രൂരമായിരുന്നു ആ ക്രൈം സീൻ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം തീർച്ചയായും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പോലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ഒരു വാണി. ഈ കുഞ്ഞിനെ ക്രൂരമായി കൊന്ന കൊലപാതകി ആദ്യം ചെയ്തത്, കുഞ്ഞിനെ ആദ്യം കണ്ടെത്തിയപ്പോൾ തന്നെ ശരീരത്തിലെ വസ്ത്രമെല്ലാം കീറിയ അവസ്ഥയിലായിരുന്നു. ഈ കുഞ്ഞിനോട് അവൻ മോശമായി പെരുമാറി. അത് കഴിഞ്ഞ് ആ കുഞ്ഞിന്റെ ശരീരത്തിൽ എവിടെ നോക്കിയാലും രക്തമുണ്ടായിരുന്നു. തലഭാഗം മുഴുവനും ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞിന്റെ 2 കാലുകളും പിടിച്ച് വീശി ചുമരിലേക്ക് ഇടിക്കുകയായിരുന്നു. ആ കുഞ്ഞിന്റെ തല ചുമരിൽ കൊള്ളുന്ന രീതിക്ക് ഏകദേശം 5-6 തവണയോളം അതുപോലെ കാലിനെ പിടിച്ച് വീശി ചുമരിലേക്ക് ഇടിച്ചു. ഇതിൽ ആ കുഞ്ഞിന്റെ തലച്ചോറ് തന്നെ പൊട്ടി എവിടെ നോക്കിയാലും രക്തമായിരുന്നു. ഈ ക്രൈം സീൻ കണ്ട എല്ലാവരും, ആ കുഞ്ഞിന് ചികിത്സ കൊടുത്ത ഡോക്ടർ, നേഴ്സ്, അവിടെ ജോലി ചെയ്യുന്നവർ, പോലീസുകാർ എല്ലാവരും ഞെട്ടി ഏകദേശം മരവിച്ചൊരവസ്ഥയിലായിരുന്നു. എല്ലാവരും അവിടെ പൊട്ടിക്കരയാൻ തുടങ്ങി. ഈ കേസിനെ സംബന്ധിച്ച് പോലീസിന് 2 ക്രൈം സീൻ ഉണ്ടായിരുന്നു.
ഒന്നാമത്തേത്, ഏത് സ്ഥലത്താണോ ആ കുഞ്ഞ് മരിച്ചു കിടന്നത്, അതൊന്നാമത്തെ ക്രൈം സീൻ. രണ്ടാമത്തേത്, എവിടെയാണോ കുഞ്ഞ് കിടന്നത്, എവിടെ നിന്നാണോ ആ കുഞ്ഞിനെ അവൻ തൂക്കിക്കൊണ്ടുപോയത്, അതാണ് രണ്ടാമത്തെ ക്രൈം സീൻ. ഈ രണ്ട് സ്ഥലത്തു നിന്നും പോലീസ് തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങി. ആദ്യം ആ കുഞ്ഞ് എവിടെയാണോ കിടന്നത് ആ ബെഡിൽ പോയി പരിശോധിക്കുമ്പോൾ നേരത്തെ നേഴ്സ് പോലീസിനോട് പറഞ്ഞിരുന്നു, ഏതോ ഒരു വ്യക്തി ഇവിടെ വന്നു പോയതിന്റെ ഒരു കാലടയാളം ഉണ്ടായിരുന്നു എന്ന്. പോലീസും വളരെ വ്യക്തമായി ആ കാലടയാളത്തിന്റെ സാമ്പിൾ എടുക്കുന്നു. അത് വെറുമൊരു കാലടയാളമല്ല, ആ കുഞ്ഞിനെ തൂക്കിക്കൊണ്ടുപോയയാൾ സോക്സ് ധരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫോറൻസിക് എക്സ്പേർട്ട് പരിശോധിച്ചപ്പോൾ ആ കൊലപാതകിയിട്ടിരുന്ന സോക്സിന്റെ ഫൈബർ മെറ്റീരിയൽ കണ്ടുപിടിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, 1948-ാം വർഷം ആ സമയത്ത് തന്നെ ഫോറൻസിക് എക്സ്പേർട്ട് ഫൈബർ മെറ്റീരിയൽ വെച്ച് അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ക്രൈം സീൻ കൂടുതൽ വ്യക്തമായി നോക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ബെഡിനടുത്തായി ഒരു ബോട്ടിലുള്ളത് കാണുന്നു. ആ ബോട്ടിലിൽ വളരെ ഫ്രഷായ ഒരു കൈരേഖ ഉണ്ടായിരുന്നു. ആ സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇത് അവിടെ ജോലി നോക്കുന്ന നേഴ്സസിൻ്റെതല്ല, തീർച്ചയായും ആ കൊലപാതകി ബോട്ടിൽ കയ്യിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കൊലപാതകിയുടെ തന്നെയാകും ഈ കൈരേഖ എന്ന് സംശയിച്ച പോലീസും അതിന്റെ സാമ്പിൾ എടുക്കുന്നു. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം ശേഖരിക്കുന്നു. ഇപ്പൊ ഈ ഒരു കേസിൽ പോലീസിനുള്ള വളരെ വലിയൊരു തുമ്പ് ആ കൊലപാതകിയുടെ ഫിംഗർ പ്രിന്റ് മാത്രമാണ്. എന്നാൽ 1948 കമ്പ്യൂട്ടർ പോലുള്ള വസ്തുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫിംഗർ പ്രിന്റ് എങ്ങനെ കമ്പയർ ചെയ്യുമെന്ന് ചോദിച്ചാൽ മാനുവലി മാത്രമാണ്. വലിയൊരു ലെൻസ് ഉപയോഗിച്ച് കയ്യിലൊരു പേനയും വെച്ച് ഓരോ സർക്കിളായി കമ്പയർ ചെയ്ത് നോക്കും. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു കൈരേഖ പരിശോധിക്കാൻ തന്നെ എത്ര സമയമെടുക്കും. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ ടെക്നോളജി എല്ലാം ഉള്ളതുകൊണ്ട് കമ്പ്യൂട്ടർ തന്നെ എല്ലാം ചെയ്തു നൽകും. പക്ഷേ ഈ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ എത്ര സമയമായാൽ പോലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് 30-40 പോലീസുകാർ ചേർന്നിരുന്ന് അത് പരിശോധിക്കാൻ തുടങ്ങി. ആദ്യം ആ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ്സിന്റെ കൈരേഖ എടുക്കുന്നു. ഒരു 100 പേരുടെ കൈരേഖ എടുത്ത് പരിശോധിക്കുന്നു. നിർഭാഗ്യവശാൽ ഒന്നും തന്നെ മാച്ചായില്ല. ആ ആശുപത്രിക്കുള്ളിൽ ആരും ഈ കുഞ്ഞിനെ കൊന്നില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി. ബ്ലാക്ക് ബോൺ എന്നതൊരു ചെറിയ നാടായതുകൊണ്ട് തന്നെ 16 വയസ്സിൽ കൂടുതലുള്ള എല്ലാവരുടെയും പുരുഷന്മാരുടെ കൈരേഖ വേണമെന്ന് ഡിറ്റക്റ്റീവ് പറയുന്നു. അങ്ങനെ ഓരോ വീടുകൾ തോറും കയറിയിറങ്ങി കളക്ട് ചെയ്യാൻ തുടങ്ങി. 35,000 വീടുകളോളം കയറിയിറങ്ങി 50,000 പുരുഷന്മാരുടെ കൈരേഖ സാമ്പിൾ എടുത്ത് രാത്രിയും പകലുമെന്നില്ലാതെ ലെൻസ് ഉപയോഗിച്ച് ഇഞ്ചിഞ്ചായി പരിശോധിക്കാൻ തുടങ്ങി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും ഈ 50,000 കൈരേഖകൾ പരിശോധിച്ചിട്ട് പോലും അവർക്കൊന്നും മാച്ചായില്ല. ശരി, ബ്ലാക്ക് ബൺ എന്ന സ്ഥലത്തുള്ള ആരുടേതുമായി മാച്ചായില്ല എന്നുണ്ടെങ്കിൽ ഈ ആശുപത്രിക്ക് അടുത്ത് തന്നെ മറ്റൊരു അന്തേവാസികളുടെ കേന്ദ്രമുണ്ടായിരുന്നു. അവിടെയുള്ള പുരുഷന്മാരുടേതുമായി കമ്പയർ ചെയ്യുന്നു. എന്നാൽ അതും മാച്ചായില്ല. അടുത്ത ഘട്ടമായി ഈ കുഞ്ഞ് മരണപ്പെട്ട അന്നത്തെ ദിവസം ഈ 15-ാം തീയതി ആരെല്ലാമാണോ ഇവിടെ നിന്ന് മറ്റു നാടുകളിലേക്ക് പോയത് അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് എല്ലാം കളക്ട് ചെയ്യുന്നു. അവരുടെ സാമ്പിളും എടുത്ത് പരിശോധിക്കുന്നു. അപ്പോഴും കൊലപാതകിയുടെ കൈരേഖയുമായി അതൊന്നും മാച്ചായില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടും ഒന്നും മാച്ചായില്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഡിറ്റക്റ്റീവായ ജോൺ കാപ്സ്റ്റിക് എന്നയാൾ ഇനി എത്ര കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, ഇനിയും ഞാൻ കഷ്ടപ്പെടും, പക്ഷേ ഈ കുഞ്ഞിന്റെ കൊലപാതകി ഞാൻ കണ്ടുപിടിക്കുമെന്ന ഉറച്ച നിലപാടിലായിരുന്നു.
ഇത് ആ കുഞ്ഞിന്റെ ശരീരം കണ്ട ആ സമയത്ത് തന്നെ മുട്ടുകുത്തി ആ കുഞ്ഞിന് മുൻപിൽ പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ ഈ കൊലപാതകിയെ കണ്ടെത്തുന്നതുവരെ ഞാൻ പിന്മാറില്ല എന്ന് ആ കുഞ്ഞിന്റെ മുൻപിൽ തന്നെ വാക്ക് കൊടുത്തു. വെറും വാക്ക് മാത്രമല്ല, ഗവൺമെന്റിന് ഒരു എഗ്രിമെന്റ് പോലെ അത് സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് വരെ മറ്റ് കേസുകളൊന്നും തന്നെ താൻ തൊടില്ല എന്ന്. അങ്ങനെ കൊലപാതകിയെ തിരയാൻ തുടങ്ങി. ഇതിൽ നിന്നും യാതൊരു തെളിവും കിട്ടാത്തത് കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന കുറ്റവാളികൾ ആരെല്ലാമാണുള്ളത്, കുഞ്ഞ് കൊലപാതകം ചെയ്യപ്പെടുന്ന അന്നത്തെ ദിവസം ആരെല്ലാമാണ് ജയിലിലേക്ക് വന്നത്, ആരാണ് പുറത്തേക്ക് പോയത്, ആർമിയിൽ നിന്ന് വന്നവർ, ലീവിൽ വന്നവർ, അവിടെ പോയവർ, ഇവിടെ പോയവർ, ഇങ്ങനെ ആ ഏരിയയെ ചുറ്റിയുള്ള എല്ലാ ആളുകളുടെ കൈരേഖയും എടുത്ത് പരിശോധിക്കുന്നു. അപ്പോഴും ഒന്നും മാച്ചായില്ല. അവസാനം അയാൾ കയ്യിലെടുത്ത ഒരു ആയുധം വോട്ടേഴ്സ് ലിസ്റ്റ്. ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു മുഴുവൻ ലിസ്റ്റ് തന്നെ കിട്ടും. സാധാരണ നമ്മൾ മാനുവലി വീടുകൾ തോറും കയറി ഇറങ്ങുമ്പോൾ പോലും ഏതെങ്കിലും ഒന്ന് മിസ്സാകും, ചിലരുടെ കൈരേഖ മിസ്സാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ മുഴുവൻ ലിസ്റ്റ് ഉള്ളത് കൊണ്ട് ആ ലിസ്റ്റ് അയാൾ എടുത്തുകൊണ്ട് വരുന്നു. ചുറ്റും ഏകദേശം ഒരു 5-6 കിലോമീറ്റർ റേഡിയസിലുള്ള എല്ലാ പുരുഷന്മാരുടെയും വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് അതിൽ ആരുടെയൊക്കെ കൈരേഖയാണ് നമ്മൾ നേരത്തെ കമ്പയർ ചെയ്ത് നോക്കിയത്, ആരുടേതൊക്കെയാണ് മാച്ച് ആയില്ല, ആരുടേതൊക്കെയാണ് ഇനി നമ്മൾ എടുക്കാത്തത്, ഇങ്ങനെയുള്ള ലിസ്റ്റെല്ലാം എടുക്കുകയും അങ്ങനെ എടുത്തവരുടെ പേരുകൾ ഒഴിവാക്കി ബാക്കിയുള്ളവരുടെ എല്ലാം ലിസ്റ്റ് തയ്യാറാക്കി അതും മാനുവലി പോയി പരിശോധിച്ച് അവരുടെ കൈരേഖ വാങ്ങി വീണ്ടും പരിശോധിക്കുകയാണ്. ഈ സമയത്ത് പോലീസിനൊരു വഴിത്തിരിവുണ്ടായി. ഈ ജൂൺ ആൻ എന്ന കുഞ്ഞിനെ കൊന്ന കൊലപാതകിയുടെ കൈരേഖ ഒരാളുടേതുമായി മാച്ചായി. ഈ ആശുപത്രിക്ക് തന്നെ അടുത്ത് ഒരു മില്ലുണ്ട്. ആ മില്ലിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി നോക്കിയ 23 വയസ്സുള്ള പ്രിന്റർ ഗ്രിഫ് എന്ന ഒരാളുടെ കൈരേഖയുമായി അത് മാച്ചായി. ഇപ്പോ അവന്റെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു. ഈ ഡിറ്റക്റ്റീവും 2-3 കോൺസ്റ്റബിൾ ചേർന്ന് അവന്റെ വീട്ടിൽ ചെന്ന് കതക് തട്ടുന്നു. പീറ്റർ കതക് തുറന്നു. ഒരു വാക്ക് പോലും അവനോട് പറയാതെ ഈ കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന് നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നുവെന്ന് പറഞ്ഞ് കയ്യിൽ വിലങ്ങിടുന്നു. തെരുവിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നു. ഈ സമയം പീറ്റർ ചോദിച്ചത്, ഈ കൊലപാതകം ഞാൻ ചെയ്തില്ല, നിങ്ങൾ ഒരു തെറ്റായ വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു. ഈ സമയം പോലീസ് പറഞ്ഞ ഒരു കാര്യം, നിന്റെ കൈരേഖ. അവൻ ആ ഒരു സെക്കൻഡ് ആലോചിക്കുന്നു, ഓ, ആ ബോട്ടിൽ നിന്നാണ് നിങ്ങൾ കൈരേഖ എടുത്തത് എന്ന്. ക്രൈം സീനിൽ താൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് പീറ്ററിന് ഇപ്പോഴാണ് മനസ്സിലായത്. കൈരേഖ എന്ന വളരെ പ്രധാനപ്പെട്ട തെളിവുള്ളത് കൊണ്ട് തന്നെ ഇനി ഒന്നും അവരിൽ നിന്ന് മറയ്ക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായ പീറ്റർ സത്യം എന്താണെന്ന് ഓരോന്നായി പറയാൻ തുടങ്ങി. മെയ് മാസം 15-ാം തീയതി പീറ്റർ ഒരു ബാറിൽ പോയി ഏകദേശം 15 ബിയർ കുടിച്ചു. ഏകദേശം ആ ഒരു മദ്യലഹരിയിൽ വീട്ടിലേക്ക് നടന്നു പോകുന്നു. അവൻ അധികം നടക്കാത്തത് കൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് ലിഫ്റ്റ് ചോദിച്ച് ആ ആശുപത്രിക്ക് അടുത്ത് വന്നിറങ്ങി. എന്നാൽ അതും അവൻ പറഞ്ഞത് കള്ളമാണ്. അവൻ ലിഫ്റ്റ് ചോദിച്ചല്ല വന്നത്, ഒരു ടാക്സി പിടിച്ചാണ് ഈ ആശുപത്രിക്ക് അടുത്ത് വന്നിറങ്ങിയത്. അങ്ങനെ അവൻ ആശുപത്രി നോക്കിയപ്പോൾ പീഡിയാട്രിക് വാർഡിന്റെ കതക് തുറന്നു കിടക്കുന്നത് അവൻ കണ്ടു. എന്തുകൊണ്ട് അകത്തേക്ക് കയറി നോക്കിക്കൂടാ എന്നൊരു ചിന്ത അവന് വരുന്നു. അപ്പോൾ നേഴ്സ് അടുക്കളയിൽ ജോലി നോക്കുന്ന ശബ്ദവും അവന് കേൾക്കാമായിരുന്നു. ഒരുപക്ഷെ നേഴ്സ് വന്ന് തന്നെ കാണുകയാണെങ്കിൽ അവരെ എന്തെങ്കിലും ചെയ്യണം എന്നതിനു വേണ്ടി തൊട്ടടുത്തുള്ള ഒരു ബോട്ടിലും അവൻ കയ്യിൽ എടുത്തുകൊണ്ടു പോകുന്നു. പതുക്കെ C23 എന്ന വാർഡിനകത്തേക്ക് വന്ന് ഓരോ കുഞ്ഞുങ്ങളായി നോക്കുന്നു. മൊത്തം 6 കുഞ്ഞുങ്ങൾ കിടക്കുന്നു. ഇതിൽ ആരെ എടുത്തുകൊണ്ട് പോകാം എന്നവൻ ചിന്തിക്കുന്നു. അവസാനം ജൂൺ ആൻ എന്ന കുഞ്ഞിനെ എടുക്കാമെന്ന് ചിന്തിക്കുന്നു.
ഉടനെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ബോട്ടിൽ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ടേബിളിൽ വെച്ചു. അത് കഴിഞ്ഞ് ആ ജൂൺ ആൻ എന്ന കുഞ്ഞിനെ എടുക്കാൻ അവൻ പോയപ്പോൾ തന്നെ ആ കുഞ്ഞ് പെട്ടെന്ന് കണ്ണു തുറന്നു. ഈ സമയം ഇവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ആ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിക്കുന്നു. ആ കുഞ്ഞിനെ കരയാൻ അനുവദിക്കാതെ അവന്റെ ഷോൾഡറിൽ തൂക്കിയിട്ടിട്ട് തന്റെ കഴുത്തിൽ രണ്ട് കൈകളും വെച്ച് മുറുകെ പിടിച്ചിരിക്കാനായി ആ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി. ഇവൻ സോക്സോടുകൂടിയാണ് അകത്തേക്ക് വന്നത്. അങ്ങനെ പതുക്കെ വന്ന് കതകിനടുത്തുള്ള ജനാല വഴി പുറത്തേക്ക് ചാടുകയും ആ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ നിന്ന് ഒരുപാട് ദൂരം ഓടുകയും ചെയ്തു. അവൻ എന്ത് ഉദ്ദേശത്തോടു കൂടി ഇതെല്ലാം ചെയ്തു എന്നുള്ളതറിയില്ല. പക്ഷെ അവൻ നന്നായി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ ആ കുഞ്ഞിന്റെ വസ്ത്രമെല്ലാം കീറി ആ കുഞ്ഞിനോട് മോശമായി പെരുമാറി. ഇതിനുശേഷം ആ കുഞ്ഞിന്റെ രണ്ട് കാലുകളും പിടിച്ചു വലിച്ച് വീശി ചുമരിലേക്ക് ഇടിച്ചു. ഏകദേശം 5-6 തവണയോളം ഇത് തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു. ആ കുഞ്ഞ് അവിടെ തന്നെ പിടയെ പിടയെ മരിച്ചു. ഈ സംഭവം നടക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും തെറിച്ച ഓരോ രക്തത്തുള്ളിയും ഇവന്റെ ശരീരത്തിലും തുണിയിലും ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഇവൻ ചെയ്ത കാര്യം നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് അവസാനിപ്പിച്ചിട്ട് ഒരു 2:30 അവൻ വീട്ടിലേക്ക് പോയി. ഈ സമയം അവൻ്റെ അമ്മയും അച്ഛനും ചോദിച്ചത് എവിടെ പോയതായിരുന്നു, ഇത്രയും സമയമായല്ലോ എന്ന്. അവനും കൂട്ടുകാരുമായി പുറത്തു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അവൻ പോയി കിടന്ന് നന്നായി ഉറങ്ങി. രാത്രി 2:30 മണി മുതൽ രാവിലെ ഏകദേശം 9 മണി വരെയും അത്ര സമാധാനത്തോടെ അവൻ കിടന്നുറങ്ങി. ഇവനീ പറഞ്ഞ മൊഴിയല്ലാതെ ഇവനെതിരെയുള്ള ഒരുപാട് തെളിവുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. സെർച്ച് വാറന്റ് വാങ്ങി അവന്റെ വീട് പരിശോധിക്കുമ്പോൾ സംഭവം നടന്ന സമയം അവൻ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ ഒരുപാട് രക്തക്കറ ഉള്ളത് കാണുന്നു. ആ രക്തക്കറ പരിശോധിക്കുമ്പോൾ അത് ജൂൺ ആൻഡ് രക്തഗ്രൂപ്പാണെന്നും കണ്ടെത്തി. ഇതുകൂടാതെ അവൻ അവസാനമായി ധരിച്ചിരുന്ന സോക്സ്, അതിലെ ഫൈബർ മെറ്റീരിയലും C23 എന്ന വാർഡിൽ നിന്നും കണ്ടെത്തിയ ഫൈബർ മെറ്റീരിയലും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ സംശയമേ ഇല്ല, ഇവൻ തന്നെയാണ് ഈ കുഞ്ഞിനെ ആ വാർഡിൽ വന്ന് എടുത്തുകൊണ്ടുപോയി കൊന്നു എന്നുള്ളത് തെളിയിക്കപ്പെടുകയും ഈ കേസ് ട്രയലിനായി കോടതിയിലേക്ക് പോവുകയും ചെയ്തു. ഇവനെതിരെ ഒരുപാട് ഫോറൻസിക് തെളിവുകളുണ്ടായിരുന്നു. അവസാനം അവൻ പറഞ്ഞത്, ഞാൻ ഒരു മാനസിക രോഗിയാണ്, എനിക്ക് പല മാനസിക പ്രശ്നമുണ്ട്, ആ സമയം ഞാൻ എന്ത് ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് കോടതിയിൽ ഇവൻ എത്ര തന്നെ വാദിച്ചാൽ പോലും ആ ചെറിയ കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന് ഇവൻ കുറ്റവാളിയും തെളിയിക്കപ്പെടുകയും ഒക്ടോബർ 15, 1948 വർഷം ഇംഗ്ലണ്ട് കോടതിയിൽ ഇവന് മരണശിക്ഷ വിധിക്കുകയും ചെയ്തു. ഈ ഒരു മരണശിക്ഷ വഴി നിന്റെ മരണം ഉറപ്പുവരുത്തുമെന്നാണ് കോടതി പറഞ്ഞത്. 15-ാം തീയതി ഒരു വിധി വരുന്നു. 19-ാം തീയതി അവനെ തൂക്കിലേറ്റുന്നു. ഏകദേശം 4 ദിവസത്തിനുള്ളിൽ ആ ചെറിയ കുഞ്ഞിന് വേണ്ട നീതി നടപ്പാക്കി കൊടുത്തു. ഇതെത്ര തന്നെ ഒരു പഴയ കേസായിരുന്നാൽ പോലും ഈ ഒരു കേസ് എന്നെ അത്ഭുതപ്പെടുത്തി. ഡിറ്റക്റ്റീവിന്റെ ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഉറച്ച ഒരു നിലപാട്, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിന് നീതി വാങ്ങിക്കൊടുക്കണമെന്നുള്ള തീരുമാനം. കാരണം ആ കുഞ്ഞിന്റെ ക്രൈം സീൻ അത്രത്തോളം ദയനീയമായിരുന്നു. അത് കണ്ടാൽ ആർക്കായാലും അങ്ങനെ ഒരു തോന്നൽ വരും, തീർച്ചയായും ഈ കൊലപാതകിയെ കണ്ടെത്തണമെന്ന്. അവസാനം അത് വിജയിക്കുകയും ആ കുഞ്ഞിന് നീതി വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. കൂടാതെ 1948 അത്ര ടെക്നോളജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഒരു ഫിംഗർ പ്രിന്റ് മാനുവലി പരിശോധിക്കുക അത്ര എളുപ്പമല്ല.
അത്രയും ശ്രദ്ധിച്ചു നോക്കിയാൽ കണ്ണുകൾ വേദനിക്കും. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയും 50,000 60,000 ഫിംഗർ പ്രിന്റ് കമ്പയർ ചെയ്തു. എത്രത്തോളം ആവേശത്തിലായിരിക്കും അവർ ജോലി നോക്കിയിട്ടുണ്ടാകുക. അവനെ തീർച്ചയായും പിടിക്കണമെന്നുള്ള ആ ഒരു ആവശ്യം. അതുകൂടാതെ ആ സമയത്ത് ഫൈബർ മെറ്റീരിയൽ പോലും കമ്പയർ ചെയ്ത് കുറ്റവാളി അവനാണെന്ന് തെളിയിച്ചത് തീർച്ചയായും നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്. ഇനി ഇത്രയേറെ ടെക്നോളജീസ് ഉള്ള ഇന്നത്തെ കാലം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് മരണശിക്ഷ കൊടുത്താൽ അത് നടപ്പിലാക്കാൻ വർഷങ്ങളെടുക്കും. ഇപ്പൊ പോലും എത്രയോ പേരാണ് ജയിലിൽ അവരുടെ മരണശിക്ഷയ്ക്കായി കാത്തു കിടക്കുന്നത്. ഇനി അടുത്തൊരു ഘട്ടത്തിൽ ഇങ്ങനെ ശിക്ഷ കിട്ടുന്നവർ വീണ്ടും അപ്പീൽ കൊടുത്ത് അത് ജീവപര്യന്തമാക്കി മാറ്റും. ഇങ്ങനത്തെ കേസുകളും ഒട്ടനവധിയാണ്. എന്നാൽ ഈ ഒരു കേസിൽ ആ ഒരു കാലത്ത് പോലും വെറും 4 ദിവസത്തിൽ അവന് വേണ്ട ശിക്ഷ കൊടുത്ത് അവന്റെ മരണം ഉറപ്പുവരുത്തി. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.